എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിൽ കട്ടക്കലിപ്പിലിരിക്കുക. ആദർശേട്ടാ, ഇത് അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. ഈ വീട്ടിലെല്ലാവരും ആദർശേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സത്യങ്ങൾ അറിയാവുന്ന മുത്തശ്ശനും മുത്തശ്ശിയും അമ്മയും മാത്രമേ ആദർശേട്ടനെ ഒന്നും പറയാതുള്ളൂ. ഇതിപ്പോ എല്ലാവരും കൂടെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ആദർശേട്ടാ. അത് കേട്ടതും നയനെ, അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ദേ നമ്മളിപ്പോ കൂടുതലായിട്ട് ഒന്നും വിചാരിക്കണ്ട, അവള് പറഞ്ഞോട്ടെ. ആ നവ്യയുടെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോ പിന്നെ കൂടുതൽ ഇത് ടെൻഷനൊന്നും അടിക്കണ്ട നയനെ. പറയുന്നവര് പറഞ്ഞിട്ട് പോയിക്കോട്ടെ. ഇല്ല ആദർശേട്ടാ, എൻ്റെ ഭർത്താവിനെ ഒരാൾ പറയുമ്പോൾ എനിക്ക് എത്ര നേരമെന്ന് വെച്ച് കേട്ടിരിക്കാൻ പറ്റും? അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ഞാനെല്ലാം തുറന്നു പറയാൻ പോവുക. ഈ വീട്ടിൽ തന്നെ ഏഹ് ആദർശേട്ടനെ ഓരോരുത്തർ കുറ്റപ്പെടുത്തുമ്പോൾ യഥാർത്ഥ പ്രതി അതെല്ലാം കണ്ട് ചിരിക്കുക. അത് മാത്രമല്ല, അതിനിടയിൽ എല്ലാം കണ്ടുകൊണ്ടും അവൻ നവ്യേച്ചിയെ കുത്തി കൊടുക്കുന്നുണ്ടോ എന്നും എനിക്കൊരു സംശയമുണ്ട്. ഏഹ് ഇടയിലിടയിൽ നവ്യേച്ചിയിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനെ കുറ്റം പറയാൻ അതൊരു കാരണമാവുമല്ലോ. എൻ്റെ നയനെ, സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് പിന്നെ ഞാൻ പറഞ്ഞു തരണോ? സംഭവിച്ചോട്ടെ ആദർശേട്ടാ, എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാലും എനിക്ക് ഒരു പ്രശ്നമില്ല, സംഭവിച്ചോട്ടെ. ചേച്ചിക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. യഥാർത്ഥ പ്രതിയായത് ചേച്ചിയുടെ ഭർത്താവ് തന്നെയാ. എന്നിട്ട് നമ്മളത് പറയാതെ മൂടി മറിച്ച് വെക്കുമ്പോ ഏ എല്ലാരും കൂടെ ആദർശേട്ടന്റെ തലേ കയറുക. ആദർശേട്ടനെ കുറ്റം പറയുന്നത് കാണുമ്പോ എനിക്ക് സഹിക്കുന്നില്ല ആദർശേട്ടാ, സഹിക്കുന്നില്ല. നയനെ സാരമില്ല, പറയുന്നവര് പറഞ്ഞിട്ട് പോയിക്കോട്ടെ, സത്യം നമുക്കറിയാലോ. അതുകൊണ്ട് ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കേൾക്കുമ്പോ ഈ കാതിൽ കൂടെ കേട്ട് ഇതിൽ കൂടെ കളയുക, അത്രയേ ഉള്ളൂ. ദേ എന്തായാലും ആ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയവൾ ഉണ്ടാക്കി വെച്ച വിനയല്ലേ, അത് അവളായിട്ട് തന്നെ തീർത്തോളും. മുത്തശ്ശനും മുത്തശ്ശിയും തന്നെ ധൈര്യത്തോടെ ഇരിക്കുമല്ലേ. അങ്ങനെയുള്ളപ്പോ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ ആശ്വസിപ്പിക്കുക. ഈ സമയം നയന, ഇല്ല ആദർശേട്ടാ, ഇതങ്ങനെ വിട്ടാ പറ്റില്ല എന്നും പറഞ്ഞ് നയന എഴുന്നേക്കുക. അപ്പൊ ആദർശ് തടയുക, നീ എങ്ങോട്ട് പോവുക? എൻ്റെ അച്ഛനും അമ്മയും എനിക്കൊന്ന് കാണണം. എന്തിനാന്നൊക്കെ ആദർശേട്ടൻ ചോദിക്കണ്ട, ഞാൻ വന്നിട്ട് പറയാം. ആദർശേട്ടൻ പോകരുതെന്ന് തന്നെ നിർബന്ധിക്കുകയും ചെയ്യരുത്. ഞാനത് കേൾക്കില്ല ആദർശേട്ടാ, ഞാൻ കടുത്ത തീരുമാനം എടുത്തിട്ട് തന്നെയാ അമ്മയുടെ അടുത്തേക്ക് പോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. അപ്പൊ ആദർശനാണെങ്കിൽ ഭയങ്കര സങ്കടം. ഈശ്വര, ഞാൻ കാരണമാണല്ലോ ഇത്രയും പ്രശ്നം. അനിയന്മാർക്ക് വേണ്ടി ഞാൻ എല്ലാ കുറ്റം ഏറ്റെടുക്കുന്നോണ്ടാ, ഞാൻ ആ കുറ്റം ഏറ്റെടുക്കണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വീട്ടിലാണ് നയന അവിടെ എത്തി. ആ മോളെ, വാ മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എന്ത് സുഖമേ, എല്ലാം കൊണ്ടും തലവേദനയാ. അറിയാലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി ഒരുത്തി എന്തൊക്കെയാണ് പറഞ്ഞ് പരത്തിയിരിക്കുന്നതെന്ന്. പാവം മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് സങ്കടത്തിലാണ് ജീവിക്കുന്നത്. എല്ലാം കൊണ്ടും അവർക്ക് തലവേദന മാത്രമേ ഇനി ആ കുടുംബത്തിലുള്ളൂ. അറിയാം മോളെ, എന്ത് ചെയ്യാനാ, അവളെ പോലെ ഒരു ലോകത്തരികിട ഈ ലോകത്തില്ല. അങ്ങനെയുള്ള ഒരുത്തിയാണ് മൂർത്തി സാറും ഏഹ് ആ കുടുംബവും അങ്ങോട്ട് വിളിച്ച് വലിച്ചു കയറ്റിയത്. എന്ത് ചെയ്യാനാ അമ്മേ, കഷ്ടകാലം വരുമ്പോ പല രൂപത്തിലും വരുമല്ലോ. അങ്ങനെ വന്നതാണ് അനാമിക.
പക്ഷെ ഇപ്പോ ഇവിടെ ഇതൊന്നും അല്ലമ്മേ പ്രശ്നം. ഇവിടെ പ്രശ്നം മറ്റൊന്നാ. എന്താ മോളെ? അത് ആ നവ്യ നവ്യേച്ചിയാണമ്മേ. നവ്യ നവ്യോ? അവളെന്ത് ചെയ്തു? ഹ, ഒന്നും പറയണ്ട. എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അമ്മയ്ക്കറിയാലോ. അറിയാം മോളെ. ആ പക്ഷെ ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ ആദർശേട്ടനെ കുറ്റം പറയുന്നതും ആദർശേട്ടനെ വേ ഓരോന്ന് പറഞ്ഞ് അപമാനിക്കുന്നതും ചേച്ചിയമ്മേ. ചേച്ചിയുടെ ഓരോ വാക്കുകളും കേൾക്കുമ്പോഴും എനിക്ക് സത്യം മുഖത്ത് നോക്കി തുറന്നു പറഞ്ഞാലോ എന്ന് തോന്നും. പിന്നെ പറയാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ഞാനായിട്ടത് പറഞ്ഞാൽ ശരിയാവില്ല അമ്മേ. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പോകുമ്പോൾ ചേച്ചി എല്ലാ സത്യങ്ങളും അറിയേണ്ടതാണ്. കാരണം ഇന്ന് ചേച്ചിയെ അവൻ കുത്തി കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഓരോ കാര്യങ്ങളും വരുമ്പോഴും ചേച്ചി എല്ലാ സത്യങ്ങളും അറിയാതെ എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ അഭിയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. ഏ നിരപരാധിയായ എൻ്റെ ആദർശേട്ടൻ ഓരോ ദിവസം തോറും തകരുമ്പോൾ എൻ്റെ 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 ജീവിതം ആകെ താറുമാറായി പോവും അമ്മേ. എന്നാ യഥാർത്ഥ പ്രതിയായ അഭിയോ സന്തോഷത്തോടെ ജീവിക്കുന്നു. എൻ്റെ ആദർശേട്ടനായിട്ട് ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോഴും നാണക്കേട് കൊണ്ട് തല കുനിച്ച അമ്മ ഞാനും ആദർശേട്ടനും നടക്കുന്നേ. ചെയ്യാത്ത തെറ്റുകൾക്ക് ഞങ്ങൾ എന്തിനാ അമ്മ ഇത്രയും കുറ്റം ഏറ്റെടുക്കുന്നത്? അത് ശരിയാ മോളെ, ഇത് ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞതല്ലേ. പക്ഷേ നീയല്ലേ അതിനെ തടഞ്ഞത്? അതെ അമ്മേ, ചേച്ചിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്താ ഞാനത് തടഞ്ഞത്. പക്ഷേ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ചേച്ചിക്ക് നമ്മളോടൊരു കൂറുമില്ലാത്ത സ്ഥിതിക്ക് ഇനി എനിക്കും അങ്ങോട്ടില്ല. എൻ്റെ മുന്നിൽ വെച്ച് നിരപരാധിയായ എൻ്റെ ഭർത്താവിനെ കുറ്റം പറയുമ്പോൾ എനിക്കത് കണ്ടുകൊണ്ട് കേട്ട് സഹിച്ച് നിൽക്കാൻ പറ്റില്ലമ്മേ എന്നും പറയാ. അത് കേട്ടതും ഗോവിന്ദൻ, മോളെ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. സത്യങ്ങൾ അറിഞ്ഞപ്പോ തന്നെ എല്ലാ സത്യവും നവ്യ അറിഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഇതിപ്പോ നീ ഇപ്പൊ വന്ന് പറഞ്ഞിട്ട് അത് പറയണമെന്ന് പറഞ്ഞ ഇനി എന്ത് നടക്കും? എന്നാലും സാരമില്ല, എല്ലാം അവൾ അറിയട്ടെ. അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. അഭി ലോകത്തിലെ ഏറ്റവും വലിയ മാന്യനാണെന്നും പറഞ്ഞ അവള് നടക്കുന്നേ. ആ അവനാണ് ചന്തുമുള്ള യഥാർത്ഥ അച്ഛനെന്ന് അറിഞ്ഞു കഴിഞ്ഞാ നവ്യയുടെ നിലപാട് എന്തായാലും നമുക്ക് അതിൽ അതിന്റെ കൂടെ അങ്ങ് പോവാം മുന്നോട്ട്. എന്താ പേരിൽ ചേച്ചിക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും ചേച്ചിയുടെ കുഞ്ഞിന്റെയും കാര്യം ഞാനും ആദർശേട്ടനും നോക്കിക്കോളാമേ. അതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ചേച്ചി ഞങ്ങൾ പൊന്നു പോലെ നോക്കും. ആ കുഞ്ഞിന് ഒരു കുറവ് സംഭവിക്കില്ല. ചന്തുമോളെ നോക്കാമെങ്കിൽ ഞാൻ എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിനെ നോക്കാതിരിക്കാൻ എനിക്ക് പറ്റുമോ അമ്മേ? അതൊക്കെ ശരിയാ മോളെ. എന്തായാലും അമ്മ റെഡിയായിട്ട് വരാം. അമ്മ റെഡിയായിട്ട് വന്നിട്ട് അമ്മ അവിടെ വന്ന് അവളോടെല്ലാം സംസാരിക്കാം. ഇനിയിപ്പോൾ ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അവളെല്ലാം അറിയട്ടെ, എല്ലാ സത്യങ്ങളും നവ്യമോൾ അറിയണം. എന്നാലേ ആദർശമോനെ കുറ്റപ്പെടുത്തുന്നത് അവസാനിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയാണെങ്കിൽ റെഡി ആവാനായിട്ട് പോവുക. ഈ സമയം ഗോവിന്ദാകെ സങ്കടപ്പെട്ടിരിക്കുക. എന്നാലും എന്തൊരു ദുഷ്ടതയാ, എന്തൊരു ദുഷ്ടതയാ അവൾ കാണിക്കുന്നത്. അവളുടെ ഓരോ കാട്ടായവും സഹിക്കാൻ പറ്റാത്തതാ. ഹോ, മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നയന, അതെ അച്ഛാ, എനിക്കാകെ സങ്കടം വന്നിട്ട് വയ്യ. ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധിയായ ആദർശിനെ മോളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം കനക റെഡിയായിട്ട് വന്നു. എന്നാൽ നമുക്ക് പോകാം മോളെ. ആ പോകാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നന്ദു വരിക. ആഹാ, നന്ദൂട്ടൻ വന്നല്ലോ. ആ ഇതെങ്ങോട്ടാ അമ്മയും മോളും കൂടി? ഒന്നും പറയണ്ട ചേച്ചി, ആകെ കഷ്ടപ്പെട്ട ഇപ്പൊ ഞാനും ആദർശേട്ടനും ആ വീട്ടിൽ ജീവിക്കുന്നത്. എന്ത് ചെയ്യാനാ, നവ്യേച്ചിയുടെ കുറ്റപ്പെടുത്തലുകൾ ഒരു സൈഡ്, പിന്നെ ആ ജലജയുടെയും ജാനകിയുടെയും കുറ്റപ്പെടുത്തലുകൾ വേറെ സൈഡ്. എല്ലാവരും കൂടി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ആദർശേട്ടന് തല ഉയർത്തിപ്പിടിച്ച് നടക്കാനോ ജീവിക്കാനോ പറ്റുന്നില്ല ചേച്ചി നന്ദു, അത്രയ്ക്ക് സങ്കടമാണ്. അതുകൊണ്ട് എല്ലാ സത്യങ്ങളും അമ്മയോട് നവ്യേച്ചിയോട് പറയാനായിട്ട് ഞാൻ പറഞ്ഞതാ. അത് കേട്ടതും ഇത് നേരത്തെ വേണമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ തന്നെ ഒരു തെറ്റും ചെയ്യാത്ത ആദർശേട്ടൻ ആ കുറ്റവും ചുമന്നുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതും അബിയെ പോലെ ഒരു പക്കാ ക്രിമിനലിനെ രക്ഷിക്കാൻ വേണ്ടി. കല്യാണത്തിന് മുൻപ് അവന് ഒരബദ്ധേ പറ്റിയുള്ളായിരുന്നെങ്കിൽ നമുക്ക് ക്ഷമിക്കായിരുന്നു. കല്യാണത്തിന് മുമ്പ് ഒരു ആയിരത്തെട്ട് അബദ്ധം അവന് പറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവനോട് ക്ഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ലെന്ന് ഞാൻ അന്നേ നയനേച്ചിയോട് പറഞ്ഞതല്ലേ. എന്നിട്ട് നയനേച്ചി കേട്ടോ? നയനേച്ചി ആദർശേട്ടനും കുടുംബത്തോടുള്ള സ്നേഹം കാരണം പല ഏൽക്കാൻ പാടില്ലാത്ത തെറ്റുകളും ഏറ്റുകൊണ്ട് നടന്നാലേ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. അതുകൊണ്ട് പറയുന്നത് തന്നെയാണ് നല്ലത്. ആദ്യമേ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല. ഞാനും പറയണ്ടെന്ന് വിചാരിച്ച് തന്നെയാ മോളെ നടന്നത്. ചേച്ചിയുടെ ജീവിതം തകരുമല്ലോ എന്നോർത്ത് നടന്നാ എൻ്റെ ജീവിതം തകർക്കാനാ ചേച്ചി നോക്കുന്നേ. നമ്മളൊരാളെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോ ചേച്ചി പരമാവധി എൻ്റെ ആദർശേട്ടനെ എത്രത്തോളം തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം താഴ്ത്തിക്കൊണ്ടിരിക്കുക. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാ, അതുകൊണ്ട് മാത്രമാ ഞാനിപ്പോ എല്ലാ സത്യങ്ങളും അമ്മയോട് തുറന്നു പറയാൻ പറഞ്ഞത്. അതെന്തായാലും നന്നായി ചേച്ചി, പോയി പറ, അതാ നല്ലത്. ഹാ, ഇപ്പോ ആദർശേട്ടനെ മാത്രമല്ല മോളെയും കൂടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. അത് പറഞ്ഞോട്ടെ ചേച്ചി, എനിക്കതിൽ വലിയ സങ്കടമൊന്നുമില്ല. അവള് എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്ത് വിളിച്ചു പറഞ്ഞാലും അതൊന്നും സത്യമാവില്ലല്ലോ. വിളിച്ചു പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഇനിയിപ്പോ അവള് കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ മീഡിയക്കാരുടെ തിരക്കൊന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിയുമ്പോൾ ഞാൻ അവളെ ചെന്നൊന്ന് കാണുന്നുണ്ട്, അവളുടെ കാരണം അടിച്ചു പൊളിക്കാൻ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ നിൽക്കുക. എന്നാ വാമേ, അതേ സമയം കളയാനില്ല, നമുക്ക് പോവാ എന്നും പറഞ്ഞ് രണ്ടുപേരൂടെ പോവാ. ഹോ, എന്നാലും കഷ്ടമാ ആദർശമോന്റെ കാര്യം. അനിയന്മാർക്ക് വേണ്ടി ജീവിച്ചു, ആ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ആദർശമോനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുമ്പോൾ കുറ്റവാളിയായ ക്രിമിനലായ ആ അഭി എല്ലാം കേട്ട് സന്തോഷിക്കുക മോളെ. അതെ അച്ഛാ, അവനെ പോലെ ഒരു ക്രിമിനലിനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ, എന്തായാലും ഇത് നേരത്തെ വേണമായിരുന്നു എന്നേ ഞാൻ പറയൂ. ആ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കൊണ്ടും അവള് അവളെന്ത് തീരുമാനം എടുക്കുമെന്ന് അറിയില്ല. ചേച്ചി എന്ത് തീരുമാനം എടുത്താലും നമ്മൾ പറയണോ അച്ഛാ. ഇനി കള്ളം സത്യങ്ങളൊന്നും മറച്ചു വെച്ചിട്ട് കള്ളം പറഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയൊന്നും നമുക്കില്ല. എല്ലാം കൊണ്ടും നമ്മളിനി സന്തോഷമായിട്ട് തന്നെ ജീവിക്കണം. അതിന് ചേച്ചിയും ആദർശേട്ടനും നിരപരാധിയാണെന്ന് അവിടെയുള്ള ദുഷ്ടക്കൂട്ടങ്ങൾ അറിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം ജാനകിയെയും ജലജയാണ് കാണിക്കുന്നത്. ഹോ, എന്നാലും അനാമിക മോള് മീഡിയയിൽ കയറി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എല്ലാവരും ആകെ ടെൻഷൻ അടിച്ചിരിക്കുവോ ജാനകി. ആ, അതിപ്പോ പ്രത്യേകം പറയണോ, എൻ്റെ മരുമോളെ ഈ വീട്ടിലിട്ട് പെടാപ്പാട് പെടുത്തുമായിരുന്നില്ലേ? അപ്പൊ അവളത് പറഞ്ഞതിൽ അത്ഭുതമൊന്നും എനിക്ക് തോന്നുന്നില്ല ജലജെ. കാരണം എൻ്റെ മോൾ ഇങ്ങോട്ട് തിരിച്ചു കയറാൻ വേണ്ടി പലതും പറയട്ടെ, അതിൽ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. ഏതെങ്കിലും മീഡിയക്കാർ വന്ന് ചോദിച്ചാൽ ഞാനും ഈ കുടുംബത്തിനെതിരായിട്ട് തന്നെ സംസാരിക്കൂ.
ആവൂ, അങ്ങനെ എങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ ഇവളുടെ സ്ഥാനം ഇല്ലാതാവും. ആ സ്ഥാനം കൂടെ എനിക്ക് നേടിയെടുക്കാം എന്നും ജലജ ആലോചിക്കുക. ഈ സമയം മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അവരിങ്ങനെ നോക്കുക, ആരാത്? അപ്പോഴേക്കും നയനയും ജ കനകയും വരികയാണ്. അവർ രണ്ടുപേരും വന്നോണ്ടിരുന്നതും നമ്മുടെ ജലജ ചോദിക്കുക, അയ്യോ കനക മാത്രമേ ഉള്ളോ? എവിടെ ഗോവിന്ദനെ കാണുന്നില്ലല്ലോ? അച്ഛൻ വന്നില്ല. അച്ഛനെ വീട്ടിലുണ്ട്. അച്ഛനെ കാണണമെങ്കിൽ ദേ കാറ് മുറ്റത്ത് കിടപ്പുണ്ട്, പോയി എടുത്തോണ്ട് പോയി കണ്ടിട്ട് വാ. ആ, എനിക്ക് കാണാനുള്ള നിർബന്ധം കൊണ്ട് ചോദിച്ചൊന്നും അല്ല, കണ്ടില്ല അതുകൊണ്ട് ചോദിച്ചതാ. ആ, എന്നാ കണ്ടില്ലെങ്കിലേ നന്നായിപ്പോയി എന്നും പറയാ. അപ്പൊ നമ്മുടെ ജലജ ചോദിക്കുക, അല്ല കനകെ, നീ ഇവിടെ നടക്കുന്ന വാർത്തയൊക്കെ കണ്ടോ? എന്നാലും നിന്റെ മോള് കൊള്ളാട്ടോ. പോലീസ് അനന്തപുരിയിലെ പയ്യനെ സ്നേഹിക്കുന്നതിൽ അവൾക്ക് ഒരു കുറവുമില്ല. എന്തൊരു കഷ്ടമാ. ഓ, മൂന്ന് പെൺകുട്ടികളെ ഇങ്ങോട്ട് വിടാനുള്ള നിന്റെ മോഹം സാധിച്ചുകൊണ്ടിരിക്കുക. അനാമിക മോളെ ഈ വീടിന്റെ പടി കടന്നുപോയി. ഇനി നിന്റെ മോളെ ഇങ്ങോട്ട് വിടുന്നത് എപ്പോഴാ? ഉം, അങ്ങനെ വിടാനായിരുന്നെങ്കിലേ അതെനിക്ക് നേരത്തെ സാധിക്കുമായിരുന്നു. എനിക്കറിയാടി നിന്റെയും നിന്റെ മക്കളുടെയും മനസ്സിലിരിപ്പ് എന്താന്ന്. ഏ ആ നിന്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവനിപ്പം രണ്ടാമത്തെ അറ്റാക്ക് വന്നിരിക്കുകയല്ലേ. അതുകൊണ്ട് ചാകുന്നതിന് മുമ്പ് നിന്റെ ഇളയ മോളെ കൂടെ ഇങ്ങോട്ട് വിടണം. പിന്നെ ജീവിതം സുരക്ഷിതമാകുമല്ലോ. നിനക്കൊന്നും അറിയാൻ വേണ്ട. അതുകൊണ്ട് തന്നെയല്ലേടി നീ മനഃപൂർവ്വം ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ, എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എൻ്റെ മോള് നന്ദുവിനെ ഇങ്ങോട്ട് വിടണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നെ അത് മൂർത്തി സാറിനോട് പറഞ്ഞ് ചെയ്താന്നെ. പിന്നെ ഞാനത് ചെയ്യാത്തത് എൻ്റെ മനസാക്ഷി. ഇനി എൻ്റെ മനസാക്ഷി ചോദ്യം ചെയ്താ പിന്നെ എന്താ ഉണ്ടാവുന്നതെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് നടക്കേണ്ട രീതിയിൽ തന്നെ നടക്കും. ഹാ, അങ്ങനെ നടന്നാലേ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞിട്ടുണ്ട്. നന്ദു എന്ന് പറയുന്നവൾ ഈ വീടിൻ്റെ പടി കടന്ന് വന്നാ പിന്നെ ജാനകി എന്ന് പറയുന്ന ഈ ഞാൻ ഈ വീട്ടിൽ ജീവനോടെ ഉണ്ടാവില്ല. എൻ്റെ ശവത്തിൽ താണ്ടിയായിരിക്കണം അവളും അവനും അകത്തേക്ക് പോകുന്നത്, അത് ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അങ്ങ് പോവുക. ഇതൊക്കെ കേട്ടത് നയന, എൻ്റെ അമ്മേ നമ്മളിപ്പോ വന്നത് അതിനല്ല, അത് കേക്കണ്ട, എന്തായാലും നമ്മൾ പറയേണ്ട കാര്യം പറഞ്ഞിട്ട് വാ, അമ്മ ചെല്ല്. എന്നാ ശരി മോളെ, ഞാൻ മോളെ നവ്യമോളെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് കനക മുകളിലേക്ക് പോവുക. ഈ സമയം ജലജ, എന്തിനാ നിന്റെ അമ്മ വന്നിരിക്കുന്നേ? കൂടെ കൂടെ ആദർശേട്ടനെ എന്നെയും കുറ്റപ്പെടുത്തുന്ന ചില രീതികൾ ഈ വീട്ടിലുണ്ടല്ലോ, അതൊക്കെ ഇന്നത്തോടെ അവസാനിക്കും ചിലപ്പോ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ കനക, മോളെ നവ്യേ, ഹായ് അമ്മേ, അമ്മ വെറുതെ വന്നാണോ? ആ വെറുതെ വന്നതാ, മോളെയും കൂടെ ഒന്ന് കാണാലോ എന്ന് കരുതി വന്നതാ. എന്താ മോളെ? മോനെവിടെ മോളെ? ആ മോനെവിടെ ഉണ്ടമ്മേ, ഉറങ്ങുക. ആ അമ്മ ഒരു കാര്യം ചോദിച്ചോട്ടെ മോനെ. എന്താ അമ്മേ, എന്ത് കാര്യം അമ്മ ചോദിക്കാൻ പോകുന്നേ? അല്ല, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വരുവാണ് കേട്ടോ. മോള് അങ്ങനെ ഇതായിട്ടൊന്നും പറയരുത്. ഇപ്പൊ ആദർശിനെയും നയനെ ഇവിടെ എല്ലാരും കുറ്റപ്പെടുത്തുന്നുണ്ടല്ലോ. ആ ഉണ്ടമ്മേ, ആദർശേട്ടൻ ചെയ്ത തെറ്റെന്താന്ന് അമ്മയ്ക്ക് അറിയാലോ. അത് അത് മനസ്സിലടക്കി വെച്ചോണ്ട് നടക്കേണ്ട കാര്യം ഈ നയനയ്ക്കുണ്ടോ? അതൊക്കെ കേൾക്കുമ്പോ എനിക്കങ്ങോട്ട് എരിഞ്ഞു കയറുക. അല്ല മോളെ, ആദർശിന്റെ സ്ഥാനത്ത് അഭി ആയിരുന്നെങ്കിൽ മോൾ എന്ത് ചെയ്യും? അഭി അമ്മ ഉദ്ദേശിച്ചത് എന്താ? അല്ല, ആദർശ് മോന് കല്യാണത്തിന് മുൻപ് ഒരു കാമുകി ഉണ്ടായിരുന്നു. ആ കാമുകിയിൽ ഒരു കുഞ്ഞ് ജനിച്ചു, അതാണ് ചന്തുമോള്. അതിന്റെ നയന പക്വതയോടെ ഏറ്റെടുത്തിപ്പോ വളർത്തുന്നു. ആ ശരിയമ്മേ, അങ്ങനെയാണെങ്കിൽ ആ തെറ്റ് ചെയ്തത് അബിയാണെങ്കിൽ, അബിയുടെ കുഞ്ഞാണ് ചന്തുമോളെങ്കിൽ മോൾ എന്ത് ചെയ്യും? ആ നിമിഷം അവനെയും കൊല്ലും, ആ കൊച്ചിനെയും ഞാൻ കൊല്ലും. അത് കേട്ടതും കനക ഞെട്ടി. എന്താ മോളെ ഇത്, ഇങ്ങനെയൊക്കെയാണോ പറയേണ്ടത്? പിന്നെ കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഏ ഭർത്താവിന്റെ മുൻ കാമുകിയും അവളുടെ മകൾ കുഞ്ഞും കടന്നു വന്ന പിന്നെ ആ ഭാര്യ എന്ത് ചെയ്യണം? ഏ ആ അവരെ രണ്ടുപേരെയും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നല്ലേ അമ്മേ നല്ലത്? അത് കേട്ടതും മോളെ, ഭർത്താവ് ഒരു തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്താല് ഒന്നെങ്കിൽ അവനോടൊപ്പം ജീവിക്കണം, അത് ക്ഷമിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ, ഇല്ലെങ്കിൽ അവനെ ഉപേക്ഷിച്ച് പടിയിറങ്ങണം. അങ്ങനെ അത് രണ്ടും ചെയ്യാതെ മോള് ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന എന്തിനാ? ഹ അങ്ങനെ ഞാൻ ചെയ്യുമേ, എനിക്ക് നയനെ പോലെ സഹിച്ച് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ഞാൻ ജീവിക്കത്തുമില്ല. പണത്തിനോട് ആർത്തി ഉണ്ടെന്ന് ഉണ്ട്, അതില്ലാതെ ഒന്നുമില്ല. പക്ഷെ അഭിയെ ഞാൻ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവൻ കല്യാണത്തിന് മുമ്പ് പല തെറ്റുകളും ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ ആദർശേട്ടനെ പോലെ ചന്തുമോൾക്ക് ജന്മം നൽകിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോരോ ഇതും പറഞ്ഞ് ഇങ്ങനെ മാറി കിടക്കുന്ന ആളല്ല എൻ്റെ അഭി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ ഒഴിഞ്ഞു മാറുക. ഇത് കേട്ടതും അമ്മ വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ, മോൾ അത് മനസ്സിലിട്ട് വെറുതെ ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ, എന്നാ അമ്മ പോയിട്ട് വരട്ടെ എന്നും ചോദിക്കുകയാണ് നമ്മുടെ കനക. ആ ശരി അമ്മേ, പോയിട്ട് വാ. പിന്നീട് കാണിക്കുന്ന കനകയെയും സോറി നമ്മുടെ നയനയെയും ദേവയാനിയെയുമാണ് രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായമ്മേ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് പറഞ്ഞോ? എൻ്റെ മോളെ ഒന്നും നടക്കില്ല, ഞാനൊരു ക്ലൂ കൊടുക്കുന്നത് പോലെ പോയി നവ്യയോടെല്ലാം ചോദിക്കാൻ പോയതുപോലെ പോയി. അവിടെ ചെന്ന് കാര്യം അവതരിച്ചപ്പോ അവതരിപ്പിച്ചപ്പോ തന്നെ അവള് പറയുക ചന്തുമോളെയും കൊല്ലും അഭിയെയും കൊല്ലും, കൂടെ അവളും ആത്മഹത്യ ചെയ്യുമെന്ന്. ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്നതായിരുന്നല്ലോ കനകെ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അത് കേട്ടതും അതെനിക്കറിയാമേ, പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ അതുകൊണ്ട് അല്ല, ആദർശേട്ടനെ ചേച്ചി ഒരുപാട് കുറ്റപ്പെടുത്തുക, അതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ എല്ലാ സത്യങ്ങളും തുറന്നു പറയാന്ന് വിചാരിച്ചത്. ഇതിപ്പോ ഇങ്ങനെ ആയല്ലോ എന്ന് ഓർക്കുമ്പോ നല്ല സങ്കടമുണ്ടമ്മേ. സാരമില്ല, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ മോളെ, ഇനി എനിക്കൊന്നും പറയാൻ പറ്റില്ല അവളോട്. ചിലപ്പോ ഇത് സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ ആത്മഹത്യ ചെയ്യും, അതെനിക്ക് സഹിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. ഈ സമയം ദേവയാനി, മോളെ ഇനി എന്ത് ചെയ്യും? വേണ്ട, കൂടുതൽ സാഹസമൊന്നും കാട്ടണ്ട, നമുക്ക് സത്യങ്ങൾ അറിയാലോ, അതുകൊണ്ട് നമ്മളൊന്നും പറയുകയും വേണ്ട. ആ അറിയുമ്പോൾ അവൾ അറിയട്ടെ, അതായിരിക്കും നല്ലത്. ദേ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് എനിക്കും ഈ കുടുംബത്തിന് നഷ്ടമൊന്നും ഇല്ലെങ്കിലും മോൾക്കും മോളുടെ അമ്മയ്ക്കൊക്കെ അത് വലിയ നഷ്ടം തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി നിൽക്കണം. അത് കേട്ടതും ചങ്ക് തകർന്ന നയനയും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കേണ്ട. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.